Hello, welcome to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സങ്കടവും കുറച്ച് ഇമോഷൻസും ഒക്കെ ഉള്ളൊരു വീഡിയോ ആണെന്ന് പറയാം. കാര്യം എന്താണെന്ന് വെച്ചാൽ 5 ഇയേഴ്സായിട്ട് ഞങ്ങൾ അസാസിൽ ആണ് താമസിച്ചുകൊണ്ടിരുന്നത്. അത് മുവൈല കൊമേഴ്ഷ്യൽ ഷാർജയിലായിരുന്നു. ഞങ്ങൾ ഈ ഫ്ലാറ്റ് വിട്ടിട്ട് പുതിയൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ അത് ഷാർജ റോളയിലാണ് ഞങ്ങളിപ്പോൾ പുതിയൊരു ഫ്ലാറ്റ് എടുത്തേക്കുന്നത്. വിംചേട്ടൻ്റെ ഓഫീസിൻ്റെ തൊട്ടടുത്തായിട്ടൊരു ബ്രാൻഡ് ന്യൂ ആയിട്ടൊരു ഫ്ലാറ്റ് വന്നു. അപ്പോൾ ഞങ്ങൾ പോയി നോക്കിയപ്പോഴത്തേക്കും ഇഷ്ടമായി. കുറച്ചും കൂടി സൗകര്യങ്ങളുണ്ട്, ഓഫീസ് അടുത്താണ്, കുട്ടികൾക്ക് കാറ്റഗിസം ക്ലാസ്സിൽ പോകാനും എല്ലാത്തിനും കുറച്ച് സൗകര്യങ്ങൾ കൂടുതലാണ്. പിന്നെ 5 ഇയേഴ്സായില്ലേ ഒരേ ഫ്ലാറ്റിൽ തന്നെ നിൽക്കുന്ന, ഒരു ചേഞ്ച് വേണമെന്ന് തോന്നി. അങ്ങനെയാണ് നമ്മൾ ഇവിടുന്ന് മാറാമെന്ന് തീരുമാനിക്കുന്നത്. ഫൈൻ movers കേട്ടോ നമ്മൾ ഷിഫ്റ്റിങ്ങിന് വേണ്ടിയിട്ട് വിളിച്ചത്. അവരെല്ലാം നല്ല സർവീസായിരുന്നു, നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. നമ്മൾ പറയുന്നതെല്ലാം അതുപോലെ തന്നെ ചെയ്യുമായിരുന്നു. നമുക്ക് വേണ്ടാത്ത ഐറ്റംസ് അവരത് വേറെ മാറ്റി വയ്ക്കും. അങ്ങനെ എല്ലാത്തിനും അവർ ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു. കണ്ടില്ലേ, ഈ ഡൈനിങ് ടേബിൾ വരെ അവർ അഴിച്ച് പെട്ടിക്കകത്താക്കി. പിന്നെ ഞാൻ നിഹാനോട് പറഞ്ഞു, തൊട്ടടുത്തൊന്നും പോയി നിൽക്കരുത്, നിന്നെയും ഇതുപോലൊരു ബോക്സിലാക്കി കളയുമെന്ന്. ഓരോ ബോക്സ് കാണുമ്പോഴും എൻ്റെ നെഞ്ച് കിടന്ന് കിടുങ്ങുമായിരുന്നു. കാര്യം ഇതെല്ലാം അവിടെ കൊണ്ടുപോയി വീണ്ടും സെറ്റ് ചെയ്യണം, ഇതെല്ലാം എൻ്റെ തലയിൽ വരുമെന്നും എനിക്കറിയാം. കാര്യം ബാക്കിയുള്ളവരെല്ലാം നല്ല തിരക്കാണ്. മോൾക്കാണെങ്കിൽ എക്സാം ആയിരുന്നു, പിന്നെ വിംചേട്ടൻ ഓഫീസിലെ തിരക്കുകൾ, അങ്ങനെ എല്ലാം കൊണ്ടും നല്ല തിരക്കാണ് എല്ലാവരും. അപ്പോൾ പിന്നെ ഇതെല്ലാം എൻ്റെ തലയിൽ തന്നെ വരുമല്ലോ. ഓരോ ബോക്സിൻ്റെ എണ്ണം കൂടുന്തോറും സത്യം പറഞ്ഞാൽ നന്നായിട്ട് ടെൻഷനായിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മളിതാ ഇതുപോലെ എത്ര ഭംഗിയിൽ എത്ര നീറ്റായിട്ട് സൂക്ഷിച്ചിരുന്നൊരു ഫ്ലാറ്റല്ലേ. നിങ്ങൾക്ക് എൻ്റെ ഹോം ടൂർ ഓർമ്മ ഉണ്ടാവുമല്ലോ, എന്തോരം കമൻറ്റും എന്തോരം വ്യൂ ഒക്കെ വന്നതാ. എല്ലാവർക്കും സത്യം പറഞ്ഞാൽ ഇവിടുന്ന് പോകുന്നതിൽ നല്ല വിഷമമുണ്ട്. നിയാകുട്ടിക്ക് പ്രത്യേകിച്ചും നല്ല വിഷമമുണ്ട്. പക്ഷേ ചില മാറ്റങ്ങൾ നമുക്ക് ജീവിതത്തിൽ അനിവാര്യമാണല്ലോ. അപ്പോൾ പിന്നെ മാറിയേ പറ്റൂ. അങ്ങനെ നമ്മൾ പുതിയ ഫ്ലാറ്റിൽ ഒരുപാട് സന്തോഷവും സമാധാനമൊക്കെ ഉണ്ടാവട്ടെ എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ മറ്റൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. എവിടെ പോയാലും എല്ലാവരും സന്തോഷത്തോടെയും സമാധാനത്തോടെയൊക്കെ ഇരിക്കട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടുന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ നമ്മൾ ഇനിയുള്ള വീഡിയോസൊന്നും ഈ ഫ്ലാറ്റിൽ നിന്നായിരിക്കത്തില്ല, ഇനി പുതിയ സ്ഥലത്തായിരിക്കും. അപ്പോൾ ജസ്റ്റ് ഞാൻ പുതിയ സ്ഥലം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ദാ നമ്മൾ നമ്മളുടെ പുതിയ സ്ഥലത്തെത്തി. ഈ ബോക്സുകളെല്ലാം ഞാൻ അൺബോക്സ് ചെയ്ത് എല്ലാ സാധനങ്ങളും ഒക്കെ വെളിയിലാക്കിയിട്ടുണ്ട്. ദാ ഇങ്ങനെയാണ് നമ്മുടെ ഫ്ലാറ്റ്. ഇതിൽ ഒന്നും സെറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. ഞാനിത് എടുക്കുന്നത് ആദ്യത്തെ വീഡിയോ കഴിഞ്ഞൊരു 5-6 ഡേയ്സ് കഴിഞ്ഞിട്ടാണ്. അപ്പോഴത്തേക്കുമാണ് ഞാൻ ഇതെല്ലാം ഒന്ന് പെറുക്കി പുറത്തൊക്കെ ആക്കി വെച്ചത്. കണ്ടില്ലേ, ഇതെല്ലാം വെളിയിൽ കിടക്കുകയാണ്. ഇനി ഇതെല്ലാം എനിക്ക് സെറ്റ് ചെയ്യാൻ കിടക്കുകയാണ്. ഇതൊക്കെ എപ്പോൾ സെറ്റ് ചെയ്ത് റെഡിയാകും എന്നൊന്നും എനിക്കറിയില്ല. അപ്പം ഇതാണ് നമ്മളുടെ പുതിയ ഫ്ലാറ്റ്. അപ്പോൾ ഇത് ഞാൻ സെറ്റ് ചെയ്തതിന് ശേഷം ഒരു അടിപൊളി ഹോം ടൂർ ചെയ്യുന്നതായിരിക്കും. ചിലപ്പോൾ ഹോം ടൂർ ചെയ്യുമ്പോൾ നിങ്ങളിപ്പോൾ കാണുന്ന രീതിയിലൊന്നും ആയിരിക്കില്ല ഇരിക്കുന്നത്. ഓരോ പ്രാവശ്യവും അടുക്കിയും പെറുക്കിയൊക്കെ വരുമ്പോഴത്തേക്കും പല പല മാറ്റങ്ങൾ വരുത്തണം എന്നിങ്ങനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരിക്കുക. ഇപ്പം എങ്ങനെയെങ്കിലും ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് റെഡിയാവണം എന്നുള്ളത് മാത്രമേ മനസ്സിലുള്ളൂ. അപ്പോൾ എന്തായാലും ഒരു ഹോം ടൂർ വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിൽ കാണാം. Okay, bye bye.